Welcome back to our YouTube channel Starry Sisters.
Welcome back to our YouTube channel Starry Sisters.
അപ്പം നമ്മൾ ഇന്നൊരു കുക്കിംഗ് വ്ലോഗാണ്. അപ്പം നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
നമ്മളിന്ന് ഗീ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ആദ്യമായിട്ടുള്ള ട്രൈ ആണ് ഇത്. സക്സസ് ആവോ ഇല്ലയോ എന്ന് നമുക്കും അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കണ്ടിരി
അപ്പം സക്സസ് ആവുകയാണെങ്കിലേ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ.
പുറത്തെടുത്തോളൂ, അല്ലെങ്കിൽ കാണത്തില്ല. അപ്പം നമുക്ക് കാണാം എങ്ങനെയാണ് പ്രിപ്പറേഷൻ, നമ്മുടെ സക്സസ് ആവുമെന്ന് കാണാം.
ഓക്കെ,
കത്തി എടുക്കുന്നതിന് മുന്നേ തന്നെ കണ്ണ് നിറയാൻ തുടങ്ങി.
അപ്പം നമ്മൾ അതിന് വേണ്ടി സവാളയൊക്കെ ഒന്ന് പൊളിച്ച് വെക്കാം.
അതിനും ബെറ്റർ നമ്മൾ അരിഞ്ഞിട്ട് ആ shaangeogheericecookingvlogdeayinmylifedailyvlogwatchhoursfoodies കാണിക്കുന്നില്ലേ, അല്ലേ പിന്നെ അതുപോലെ കാണിക്കാം. അല്ലേ പിന്നെ നീ വന്നാൽ ഇത് നമുക്ക് സ്പീഡിലായി കാണിക്കാം. കണ്ണീന്ന് വെള്ളം വരാൻ തുടങ്ങി. ഉള്ളി എപ്പോൾ അരിഞ്ഞാലും കണ്ണീന്ന് വെള്ളം വരാൻ തുടങ്ങും. അപ്പൊ നമുക്കിനി പിന്നെ കാണാം. കണ്ണീന്ന് വെള്ളം വരാൻ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കാണാം. പോരെ.
അപ്പം നമ്മൾ നമ്മുടെ ഗീ റൈസിന് വേണ്ടിയുള്ള റൈസ് കഴുകുന്നതാണ് ഈ കാണുന്നത്. നമ്മളിവിടെ ആറ് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നല്ല വൃത്തിയായിട്ട് മൂന്നാല് പ്രാവശ്യം ഇതുപോലെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക.
വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു വൃത്തിയായ ഒരു അരിപ്പയിലോട്ട് നമ്മൾ ഈ അരി അങ്ങോട്ട് വെള്ളം തോരാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പം നമ്മൾ നമ്മുടെ റൈസ് ഏകദേശം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് നമ്മൾ വെള്ളം ഒന്ന് തോരാൻ വേണ്ടി ഇങ്ങനെ ഒരു അരിപ്പയുള്ള ഒരു പാത്രത്തിലാണ് വെച്ചത്. അതിനുശേഷം നമുക്ക് കിട്ടിയ കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി ഇരിക്കണം. അതായത് വെള്ളത്തിൻ്റെ അളവൊന്നും കാണരുത്.
നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ഇങ്ങനെ ഊറ്റി മാറ്റിയിട്ട് ഈ ഒരു പരുവത്തിൽ നമുക്കിനി റൈസ് റെഡിയാക്കാൻ വേണ്ടി എടുക്കാം.
ഡ്രെയിനായിട്ട്. ഓക്കെ, അപ്പം നമുക്കിനി ഇവിടെ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്.
അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പട്ട വേണം, പിന്നെ ഒരു അഞ്ച് ഏലക്ക.
ഉം.
ഏലക്ക നിങ്ങളുടെ ഇഷ്ടത്തിന്, ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ വേണമെങ്കിൽ ഇടണ്ട.
ആ.
പിന്നെ ഗ്രാമ്പു, ഗ്രാമ്പു ഒരു പത്തെണ്ണമാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. പിന്നെ സവാള, സവാള നമ്മൾ രണ്ട് രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഈ കാണുന്ന സവാള നമുക്കതിനെ ഫ്രൈ ചെയ്ത് ഗീ റൈസ് ഇടാനുള്ളതും,
മറ്റേതെന്ന് പറയുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണേ. അതൊന്ന് വേണമെങ്കിൽ എടുത്ത് കാണിച്ചോ.
ആ
ഓക്കെ, കണ്ടോ, ഒരു ഇച്ചിരിയും കൂടെ ഒരു വലുതായിട്ടായിരിക്കും.
കുറച്ച് വലിയ സൈസ്, ഈ ഉള്ളിയുടെ നടുക്ക് വരുന്ന ഭാഗമൊക്കെ ആയിരിക്കും ഇത്.
യാ. അപ്പം നമുക്കിനി പ്രിപ്പയർ ചെയ്യാം. ഇനി ഗ്യാസ് അങ്ങോട്ട് കത്തിക്കാം. അതിനുശേഷം നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം.
അപ്പം ഞങ്ങളിവിടെ ടോട്ടൽ ഒമ്പത് ഗ്ലാസ് വെള്ളമാണ് ആറ് ഗ്ലാസ് അരിക്ക് വെച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ. ഈ വെള്ളം നമ്മൾ തിളപ്പിച്ചിട്ട് ഈ വെള്ളത്തിലോട്ട് അരിയല്ല നമ്മളിടുന്നത്, നമ്മൾ അരി പിന്നെ റോസ്റ്റ് ചെയ്തിട്ട് അതിലോട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്കിനി ഇത് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. ഇത് അടച്ച് വെച്ച് തിളപ്പിക്കുന്നതെന്ന് വെച്ചാൽ വെള്ളം മൊത്തം ഇങ്ങനെ വറ്റി പോകാതിരിക്കാൻ വേണ്ടിയാണ്.
ഓക്കെ, അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നേരെ അങ്ങ് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ റൈസ് അങ്ങോട്ട് റെഡിയാക്കാൻ പോവാണ്.
റൈസ് ഇതിനകത്തിട്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാം. അതിന് മുന്നേ നമുക്കിതിനകത്ത് വേണ്ടുന്ന സ്പൈസസും കാര്യങ്ങളെല്ലാം നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
പിന്നെ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഇത് ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഒന്ന് ഉള്ളിക്കൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി.
നമുക്ക് ഇതിലേക്ക് സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം.
ആ സ്പൈസസ് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അതുപോലെ പ്രത്യേക ഒരു ലോ ഫ്ലെയിമിലാണ് നമ്മളിതെല്ലാം ചെയ്യേണ്ടത്.
ഒരു ഒരു പത്ത് സെക്കൻഡ് മതി, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. ഓക്കെ, ഇനിയിപ്പം നമ്മൾ അതിലോട്ട് നമ്മുടെ സവാള ഇടണം. സവാള കുറേ നേരം നമ്മളിങ്ങനെ ഇതാക്കേണ്ട, ഒരു ഒരു ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് റൈസിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയുള്ള സവാള ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഇത് റെഡിയാക്കുന്നത്.
സവാള. ഓക്കെ,
അപ്പം നെയ്യ് നല്ല മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിൽ സവാള ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പം
അപ്പം മൾട്ടി ടാസ്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
യാ
ഒരാൾ വീഡിയോ എടുക്കുന്നു, ഇടയ്ക്ക് ഒരാൾ ഇളക്കുന്നു, അതാണ് ഇവിടെ നടക്കുന്നത്. ഒരെണ്ണം നമ്മുടെ ഫ്രൈ
ഇത് റൈസിന് വേണ്ടിയുള്ളതും രണ്ടും റൈസിന് വേണ്ടിയാണ്.
മാരിനേറ്റ് എന്നല്ലല്ലോ പറയേണ്ടത്, മാരിനേറ്റ് അല്ല, ഒരു ഡെക്കറേഷന് വേണ്ടി ഇടുന്നത്.
ആ ഓക്കെ, ഇത് രണ്ടും റൈസിന് വേണ്ടിയാണ്. ഇതിലാണ് നമ്മളിനി റൈസ് വെക്കാൻ പോകുന്നത്. ഇതിലാണ് ഇത് ലാസ്റ്റ് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഫ്രൈ ചെയ്തെടുക്കുന്ന റൈസ്.
ഗാർണിഷ് ആണ് കറക്റ്റ് വേർഡ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിനി അതിലോട്ട് നമ്മുടെ റൈസ് ഇടുക. ഏകദേശം ഉള്ളി വാടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ റൈസ് ഇടുന്നത്. ഇനി ഈ റൈസ് നമ്മളിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് നമുക്ക് ഈ റൈസ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിങ്ങനെ റോസ്റ്റ് ചെയ്യുക, ഉള്ളിയൊക്കെ ഇങ്ങനെ മേളിലോട്ടൊക്കെയാണ് ആക്കണം
അതുപോലെ ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും മാറി മാറി വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ.
ചെയ്യാൻ. അല്ലേ പറഞ്ഞോ പറഞ്ഞോ
അല്ലെങ്കിൽ ആ പറഞ്ഞോ, നീ പറഞ്ഞോ, പറയാോ.
അല്ലേ, അല്ലെങ്കിൽ പിന്നെ അരിയുടെ അരി എന്താ ഒരു പൊട്ടി പൊട്ടി ആ ഒരു രീതി കിട്ടും, കൺസിസ്റ്റൻസി കുറച്ച് മാറും. അപ്പം അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിം ഇങ്ങനെ ഇടയ്ക്ക് മറിക്കും മാറ്റി മാറ്റി വേണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ കൈ മാറ്റി ചെയ്യരുത്, നന്നായി എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം.
അപ്പോൾ ഇളക്കാനായിട്ട് നമ്മുടെ കൂടെ നമ്മുടെ മമ്മിജിയും കൂടെ ചേർന്നിട്ടുണ്ട്.
നമ്മൾ
ഒരാൾ സവാള ഇങ്ങനെ വറക്കുന്നു, ഒരാൾ റോസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഒരാളുടെ അരി ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് അരിയും വറുക്കുന്നു.
തകർത്തിയായിട്ട് ഇളക്കും ഫ്രൈയിലും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെയാണോ മമ്മി? അങ്ങനെ മതി മതിയോ?
ഞാൻ ഗാർണിഷ് ചെയ്യാൻ ഇഷ്ടം പോലെ മുന്തിരിയും
വന്നുകൊണ്ടിരിക്കുക. മുന്തിരി ഉണ്ടായിരുന്നു, അതുകൊണ്ടൊരു മൂന്ന് മുന്തിരിയാണ് ഇടുന്നത്.
സത്യത്തിൽ ഇതിൽ കാഷ്യൂനട്ടും ഈ ഒരു കിസ്മിസും വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം.
നമ്മളങ്ങനെ
പക്ഷേ ഇവിടെ നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ഇരുന്ന ഒരു മൂന്ന് മുന്തിരിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്യുക.
ഉള്ളതുപോലെ ഓണം എന്നാണല്ലോ.
അതെ, കാണാൻ പോലും ഇല്ല അതിനെ.
അതൊക്കെ എവിടോ
അമ്മ ഇവിടെ തകൃതിയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇനി വെള്ളം ഒഴിക്കാന്ന്
ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ അരി റോസ്റ്റ് ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി നേരത്തെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന തിളച്ച വെള്ളം ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ആഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ നമ്മളപ്പോൾ നമ്മുടെ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തിളച്ച വെള്ളം. ഓക്കെ, ഫുൾ തീ വെച്ചാണ് നമ്മളിത് ഇളക്കുന്നത്. ഓക്കെ, നമ്മളിനി അപ്പോൾ ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്യാണ്.
ഒരു രണ്ട് സ്പൂൺ,
ആദ്യം ഒരു സ്പൂൺ ആഡ് ചെയ്തു. ആ, മൊത്തത്തിൽ രണ്ട് സ്പൂൺ മതി.
ആ
ആ, നമ്മളൊരു സ്പൂൺ ഇട്ട് മോളെ.
അത് കഴിഞ്ഞിട്ട് രണ്ട് സ്പൂൺ.
രണ്ട് സ്പൂൺ ഇട്ടു.
ഇത് തികയോ അമ്മി?
ആ, നമുക്ക് നോക്കാം. പിന്നെ ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർക്കാം മക്കളെ.
ഓക്കെ, ഇനി നമുക്ക് അതിലോട്ട് നെയ്യ് ഇടാം.
ഒരു ഒരു സ്പൂൺ നെയ്യ് തന്നെ ഇടാം.
അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിലാണ് ഇടുന്നത്, കാരണം ഗീ റൈസ് ആണല്ലോ. അപ്പം നെയ്യാണല്ലോ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
നെയ്യ് നമ്മളിട്ടു.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എവിടെ ചത്ത് കിടക്കുന്നുണ്ട് നമ്മുടെ കിസ്മിസ്.
കിസ്മിസ്
ഇതാന്ന് തോന്നുന്നു കണ്ടിട്ട് ഈ കിടക്കുന്നത്. ആ, ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട് ചത്ത് കിടപ്പുണ്ട്. ആ, ഇതിപ്പം നമുക്ക് തിളയ്ക്കാൻ വെച്ചേക്കുവാണ്. ഇനി ഇതിലോട്ട് നമുക്ക്
ഒരു രണ്ട് സ്പൂൺ നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്യാം.
ആഡ് ചെയ്യണം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് തിളയ്ക്കാൻ വെക്കണം. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് സ്പൂൺ നാരങ്ങ നീരാണ്. അതിങ്ങനെ കറക്കി അങ്ങ് ഒഴിക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാം. ഏകദേശം അരി ഇങ്ങനെ തിളയ്ക്കുമ്പോഴത്തേക്ക് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് നമ്മൾ വേവിക്കണം. പത്ത് മിനിറ്റ് വേവിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, തിളച്ച് കഴിഞ്ഞ് അടയ്ക്കുമ്പം ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ വെക്കാവൂ. അപ്പം നമ്മുടെ അരി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം.
ഒരു പത്ത് മിനിറ്റ്. അപ്പം നമ്മുടെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. തുറന്നോ?
ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നെയ്യും കൂടെ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യ് ഇട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ടിനി മിക്സ് ചെയ്യണം. പിന്നെ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അരി വല്ലാണ്ടങ്ങ് കുഴഞ്ഞു പോരുത്.
മിക്സ് ചെയ്യാണ്.
എന്നിട്ട് വീണ്ടും ഒരു ലോ ഫ്ലെയിമിൽ വെച്ചൊരു ഒരു മിനിറ്റൊക്കെ ഒന്ന് വേവിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ അത് അതിലോട്ട് നമ്മൾ നേരത്തെ ഗാർണിഷ് ചെയ്യാൻ വെച്ച ഉള്ളി ഇടുകയാണ്. ഇനി
കിസ്മിസ് എവിടെയെന്ന് പോലും കാണുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ പൊങ്ങുമെന്ന് പൊങ്ങുമെന്ന് വിശ്വസിക്കുന്നു.
തപ്പിക്കിട്ടുമായിരിക്കും. ആ അതെ, ആരാണ് ആ ക്രിസ്മസ് കിട്ടുന്ന ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്നറിയില്ലല്ലോ. വാവ്, കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് പാടില്ല.
അപ്പം നമ്മുടെ ഗാർണിഷ് പരിപാടികൾ
ഏകദേശം. എന്നിട്ട് വീണ്ടും ഒന്ന് ഒരു രണ്ട് അല്ല ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. വെച്ചോളൂ. ഗൈസ്, നമ്മുടെ കൂമ്പും കരളും ഇട്ടിട്ടുള്ളൊരു കറിയാണ്.
നമ്മൾ ഇതിൻ്റെ കൂടെ സൈഡ് ആയിട്ട് യൂസ് ചെയ്യുന്നു. സോറി, ഇതൊരു സൈഡാണോ ഒരു മെയിൻ കറി?
കഴി കഴിക്കാൻ പാടില്ല, അത്രമാത്രം വിശക്കുന്നു. ഗൈസ്, കഴിച്ചാൽ മതി എന്നുള്ളൊരു ഇതാണ്.
കൊതിയായിട്ട് വയ്യ. അപ്പം നമ്മുടെ ഗീ റൈസ് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഈ ഉള്ളിയെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
യാ വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പൊക്കെ തകൃതിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ എന്ന് പുറത്ത് വരുമെന്ന് ഇനി അറിയത്തില്ല. എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കൊരു സമയമാവുമല്ലോ. ആ ലെറ്റ്സ് നോക്കാം. ഓക്കെ, ഇനി നമ്മൾ തുറക്കുവാണ്. നമ്മുടെ ഗീ റൈസിൽ ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് മൊത്തത്തിൽ.
അപ്പം നമ്മൾ ഇതുപോലെ എല്ലാം ഒന്ന് എല്ലായിടത്തും ഉള്ളി ഇങ്ങനെ മിക്സ് ആക്കി എടുക്കാം.
എന്നാലല്ലേ ആ പ്രോപ്പറായിട്ട് നമുക്ക് എല്ലാവർക്കും ഉള്ളിയും ആ മൂന്ന് കിസ്മിസ് ഏത് അത് കിട്ടട്ടെ.
അതെ അതെ,
നമുക്കിനി പ്രസൻറ്റേഷൻ ഇല്ലാതൊരു കളിയില്ലെന്നറിയാലോ. അപ്പം പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് ആദ്യം
ഇനി അതിലോട്ട് ഈ റൈസ് അങ്ങോട്ട് വാരിയിടണം. പിന്നെ ബാക്കി കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഇവിടെ വെച്ചാലേ പറ്റും. ഫ്ലോപ്പ് ആവുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കത് കാണാൻ പറ്റത്തില്ല. അല്ല, പാത്രം തിരിച്ചെടുത്ത് നോക്കിയേ. ഓക്കെ ഓക്കെ, അങ്ങനല്ലേ? എനിക്കറിയാം.
ഗൈസ്, ഇവിടെ ഒരു സാഹസികം നടക്കുകയാണ്. ഓക്കെ, നമുക്കറിയത്തില്ല സെറ്റായോ എന്തോ, നോക്കാം.
വാവ്
സെറ്റ്. യെസ്, നമ്മുടെ യമ്മി ആയിട്ടുള്ള ഗീ റൈസ് ഇവിടെ
റെഡി ആയിട്ടുണ്ട്.
യാ. അപ്പം നമുക്കിനി കുറച്ച് ഗാർണിഷ് പരിപാടിയും കറിയും കൂടെ വെച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പം നമ്മുടെ ആ
ഒരു ബാഷിന് വേണ്ടി നമ്മൾ ഇടുകയാണ് ഇതിൻ്റെ ചുറ്റിനും.
കുറച്ച് ഓണിയൻസ് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഫ്രൈ ചെയ്തില്ലേ അത്. ഓക്കെ, ഏകദേശം സെറ്റായി.
യെസ്, അങ്ങനെ നമ്മുടെ ആ കിസ്മിസ്, കളഞ്ഞു പോയ കിസ്മിസ് കിട്ടി. ഒരെണ്ണം ഇതെവിടെ പോയോ എന്തോ.
ഓക്കെ, ഇവിടെ പോയിട്ടുണ്ട്, ഇവിടെ തന്നെ കാണും,
ഒരെണ്ണം ഏതോ ഒരു, അതെ,
കോണിലുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ സൈഡ് കുറച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട് ചിക്കൻ കറി അങ്ങോട്ട് വെക്കാൻ. ചിക്കൻ കറി അല്ല, നമ്മുടെ കൂമ്പും കരളും.
മഴയൊക്കെ ആയതുകൊണ്ടാണ് കളർ അങ്ങോട്ട് കിട്ടുന്നില്ല. ആ, എങ്കിലും നോക്കാം.
ഓക്കെ, അപ്പം നമ്മുടെ
സെറ്റ് കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ട്.
യാ ഇനി ഇതിൻ്റെ കുറച്ച് വീഡിയോയും പ്രസൻറ്റേഷനും ഇല്ലാതെ അറിയാലോ ആഘോഷമില്ലെന്ന്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, ഇനി നമുക്കിത് കഴിക്കേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ചോറൊക്കെ ഒരു കറക്റ്റ് വേവായിട്ടാണ് തോന്നുന്നു കിട്ടിയേക്കുന്നത്.
അപ്പം നമ്മുടെ ഗീ റൈസ് സൂപ്പറായിട്ട് റെഡി ആക്കിയിട്ടുണ്ട്.
ഗൈസ്, പക്ഷെ ടേസ്റ്റ് നമ്മളിനി നോക്കാൻ പോവുകയാണ്. നമുക്കും അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്.
അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഞങ്ങൾ.
ഓക്കെ, ഞാനാണിപ്പോൾ ഇവിടെ ഇളക്കുന്നത്. ചിക്കൻ കറിയും അല്ല, ആദ്യം ഞാൻ റൈസ് മാത്രമായിട്ട് തരാമേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റൂ. എങ്ങനെയുണ്ടെന്ന് ശരിയായിട്ട് അഭിപ്രായം നമുക്കറിയാം.
അടിപൊളി.
സൂപ്പർ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മമ്മിക്കും കൂടെ കൊടുക്കാം. മമ്മിയും കൂടെ കഴിച്ചിട്ട് മമ്മിയുടെയാണ് ഏറ്റവും അഭിപ്രായം അറിയേണ്ടത്.
അതെ, ഇവിടുത്തെ മാസ്റ്റർ ഷെഫ് ആയതുകൊണ്ട് തന്നെ
മാസ്റ്റർ ഷെഫ് എന്താ പറയുന്നത്?
സൂപ്പർ.
കൊള്ളാമോ? ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. വെയിറ്റ്.
സിബ കഴിക്കുകയാണ് ഗൈസ്.
അടിപൊളി, നമ്മളുണ്ടാക്കിയ തന്നെ.
അടിപൊളിയായിട്ട് ഗൈസ്.
അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പൊ ഇനി വൈകിട്ട് പപ്പ വരുമ്പോൾ നമുക്കിത് പപ്പയ്ക്കും കൂടെ കൊടുത്തിട്ട്
പപ്പയുടെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് അറിയാം.
അതും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഞങ്ങൾ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യുമ്പം എപ്പോഴും നോക്കുന്നത് ഏതിലാണ്?
ഷാൻജിയോടെ വീഡിയോസ്
അപ്പം എങ്ങനെയുണ്ട് നമ്മൾ ഷാൻജിയുടെ വീഡിയോ നോക്കി ഉണ്ടാക്കിയിട്ട്?
ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
മമ്മി പറഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് നോക്കാനില്ല. അതോ സൂപ്പറായി.
മമ്മി വലിയ മമ്മി മമ്മിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രുചിയുണ്ട്.
അപ്പോൾ ഇനി ഞങ്ങൾക്ക് അപ്പം ഇനി കൂടുതൽ സംസാരമൊന്നുമില്ല, കഴിക്കുക അതേ ഉള്ളൂ.
Bye bye.
ഓരോരുത്തർ ഇവിടെ കഴിച്ചു തുടങ്ങി.
ആ ക്രിസ്മസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാനൊന്നും കൂടെ കഴിക്കട്ടെ. ഓക്കെ, ബൈ ബൈ.
അപ്പം
അപ്പം ടാറ്റാ, bye bye.
See you.
ഇനി ഇനി കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്.
യാ,
കഴിക്കാൻ മുട്ടിയിട്ട് വയ്യ. അപ്പോൾ ഇനി കാണാം വേറൊരു വീഡിയോയിൽ. ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും.
ടാറ്റാ.
Bye Starry Sisters.
അപ്പോൾ പപ്പ ഗീ റൈസ് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അടിപൊളി. നിങ്ങൾ ഫുഡ് ഇൻസ്പെക്ടറൊക്കെ അല്ലയോ? ഫുഡ് ടെക്നോളജി പഠിച്ചിട്ട് നിങ്ങൾ ഫുഡായിട്ട് പിന്നെ എങ്ങനെ നിങ്ങൾ വെക്കുന്ന ശ- ശരിയാവാതിരിക്കുന്നത്? അടിപൊളിയാ, എന്തൊരു രുചി. മമ്മിയുടെ മമ്മി അന്ന് ഇതെല്ലാം വെച്ചേ, നിങ്ങൾ പറഞ്ഞു കൊടുത്തോ?
അയ്യാ, ഞങ്ങളാ വെച്ചേ.
ദൈവമേ, ഞാനല്ല വെച്ച, കൊച്ചുങ്ങളെ വെച്ചത്.
ഉം. അപ്പോൾ പപ്പയുടെ റിയാക്ഷനും കണ്ടല്ലോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പിന്നെ നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.